നമസ്കാരം, എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മരച്ചീനി ഉപ്പുമാവാണ്. എല്ലാവരും ഉപ്പുമാവ് റെഡിയാക്കുന്നുണ്ട്. എല്ലാവരും വെക്കുമ്പോൾ പലതരം വ്യത്യാസത്തിലാണ് ചെയ്യുന്നത്. ഓരോരുത്തരും ചെയ്യുന്നത് അതിന് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പൊ ആരൊക്കെ ചെയ്യുന്നോ എല്ലാവരുടെയും കാണുക. കാര്യം ഓരോരുത്തരും വെക്കുന്ന വ്യത്യസ്തമായ രീതിയിലായിരിക്കുമല്ലോ. അപ്പൊ എല്ലാവരും ചെയ്യുന്നത് നമുക്ക് കണ്ടുപിടിക്കാനും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നതും കൂടെ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ചെയ്യുന്ന ഉപ്പ് മരച്ചീനി ഉപ്പുമാവ്. മരച്ചീനി എന്ന് ട്രിവാൻഡ്രത്തൊക്കെ പറയും, ഇവിടെ നമ്മൾ കപ്പയെന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോരോ പേരുകളാണ് പറയുന്നത്. അപ്പൊ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മരച്ചീനി ഉപ്പുമാവാണ്. അത് എങ്ങനെയാണ്, അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തുന്നത് ഒക്കെ ഒന്ന് നമുക്ക് കണ്ട് നോക്കി തിരിച്ചു വരാം. അപ്പോൾ ഇതുവരെയും എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ ഫ്രണ്ട്സിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. തുടർന്നും എല്ലാവരുടെയും സഹകരണം, സ്നേഹം, സപ്പോർട്ട് ഇത്രയും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നു. എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ മരച്ചീനി ഉപ്പുമാവിനെ ഞാൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് തിരിച്ചു വരാം. ഓക്കെ, ഞാൻ ഒരു കപ്പയാണ് എടുത്തിരിക്കുന്നത്. മരച്ചീനി കട്ട് ചെയ്തെടുത്തത്. അപ്പം ഇത് നല്ല വീതിക്കുള്ളതല്ലേ, അപ്പം ഞാനിത് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്നുകൂടെ കട്ട് ചെയ്തിട്ടാണ് ഞാൻ അരിയുന്നത് കേട്ടോ. ഇത് ഈ തടിയിൽ ഇങ്ങനെയുള്ള പാടാണ് കേട്ടോ. ഇത് അഴുക്കാന്ന് വിചാരിക്കരുതേ. ഈ തടിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാനിത് കട്ട് ചെയ്ത് ഈ സെൻറ്ററിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇത് ചെറിയ ഇതേ രീതിയിൽ ഇതേ അളവിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ട് വരാം. ഓക്കെ, ആയിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് അപ്പോൾ ഇനി നമുക്ക് ചെറിയ തുണ്ട് തുണ്ട് പീസായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ അരിഞ്ഞതാണ് ഇത്. അപ്പോൾ വെള്ളം ഏറെ വെക്കണമല്ലോ, അപ്പം വെള്ളം ഏറെ വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിലാണ് ചെറിയ പീസായിട്ട് നമ്മൾ മരച്ചീനി അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ഇതിലേക്ക് സാൾട്ട് ഇട്ടിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് തിളക്കട്ടെ. കാര്യം നമ്മൾ ഇതിൻ്റെ അടുത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ ഇതെന്താ പെട്ടെന്ന് വെന്ത് കലങ്ങിപ്പോകും. അതുകൊണ്ട് ഇവിടുന്ന് ഞാൻ മാറുന്നില്ല, ഇത് വെന്തതിന് ശേഷമേ മാറുന്നുള്ളൂ. ഇതിന് വേണ്ട മുളക് കൂട്ടാൻ റെഡിയാക്കട്ടെ. വറ്റൽ മുളക് ദാ ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുത്തതിന് ശേഷം തിരിച്ചു വരാം. ഇച്ചിരി നെയ്യൊക്കെ ഒഴിച്ച് വറുത്തെടുക്കട്ടെ. ഇതിലേക്ക് നെയ്യിടുകയാണ്.
അതുപോലെ ഞാൻ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ്. പക്ഷേ നമ്മൾ എന്നാലും നമ്മൾ ഈ നെയ്യൊക്കെ ഒഴിച്ച് വറുക്കെടു വറുത്തെടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മൾ മുളക് വറുത്തെടുക്കുമ്പോൾ, വറുത്ത മുളക് നമ്മൾ റെഡിയാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്, വറുമണം അല്ലേ? പണ്ടൊക്കെ നമ്മൾ അങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. കപ്പ കഴിക്കാനൊക്കെ പല രീതിയിൽ മുളകുണ്ടാക്കും. ഞാൻ ഇന്നിപ്പോൾ ഒരു രീതിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് ആര് കഴിക്കാനാണ്? അതുകൊണ്ട് അപ്പം ഞാൻ അതിലേക്ക് അതിൻ്റെ സീഡ് ഇടട്ടെ. അങ്ങനെ മുളകിൻ്റെ അരിയും കൂടി ഇട്ടിട്ടുണ്ട്. അങ്ങനെ നെയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് വറുത്തൊക്കെ എടുത്ത് തിരിച്ച് വരാം. ഞാനൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കത്ത, ഒത്തിരി അങ്ങ് പൊടിച്ചെടുക്കത്തൊന്നുമില്ല, ഒന്ന് രണ്ട് തിരി. അപ്പം നമ്മുടെ ചെറിയ ഉള്ളി ഞാൻ നെയ്ക്കകത്ത് തന്നെയാണ് വറുത്തെടുക്കുന്നത്. പണ്ട് നമ്മൾ ചുട്ടെടുക്കുമായിരുന്നു. ഇപ്പം എനിക്കിവിടെ അടുപ്പില്ല, അതുകൊണ്ട് ഞാൻ ഇതിനകത്ത് വെച്ച് നല്ലതുപോലെ ഒന്ന് നെയ്ക്കകത്ത് വറുത്ത് വേവിച്ചെടുക്കട്ടെ. നല്ല നമ്മൾ പച്ചയ്ക്ക് മുളകുമായിട്ട് ഇടിക്കുമ്പോഴത്തേക്ക് ഒരു പച്ച ചൊവയാണ്. നമ്മൾ ചുട്ട് എടുക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടൂല. നല്ലതുപോലെ തന്നെ എണ്ണയ്ക്കകത്ത് കിടന്ന് വാട്ടിയെടുക്കാം. ചെറിയ ഉള്ളി ഇട്ടു വറുത്ത്. അപ്പം നമ്മൾ പൊടിച്ച് വെച്ച ആ മുളകിനകത്തോട്ട് ഉപ്പും സാൾട്ടും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിരിച്ചെടുത്തിട്ട് വരാം. ഒന്ന് ജാറിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിക്കട്ടെ. കോക്കനട്ട് ഓയിലാണ്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. അപ്പം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കട്ടെ. ഞാൻ ആ ഗ്യാസ് അടുപ്പ് കത്തിച്ചില്ല. നെയ്യ് അതിലേക്ക് കടുകിടുന്നു. ഇത് ഇതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വാടട്ടെ. ഞാൻ പച്ചമുളക് ഇതിനെടുത്തിട്ടില്ല. വറ്റൽമുളക് ആവശ്യത്തിനുണ്ട്, അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഇടുന്നില്ല. ഇത് വാടിയിട്ട് തിരിച്ചു വരാം. അപ്പോൾ ഒരു സ്പൂൺ നെയ്യൊഴിച്ചു. വെളിച്ചെണ്ണ ആവശ്യത്തിനെടുക്കുക. അപ്പോൾ അതിലേക്ക് സവാള ഇട്ടു. ഇനി ഒരല്പം സാൾട്ടും കൂടി ഇതിലേക്ക് ഇടുകയാണ്. സവാള വെളിച്ചെണ്ണയ്ക്കകത്ത് നെയ്ക്കകത്തും കിടന്നൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കട്ടെ. ഞാനിങ്ങനെ മാറ്റി വെച്ചു. ഇതല്പം ഒരു മെറൂൺ കളറാവാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ഓക്കെ, ഇംഗ്ലീഷാണ് വെച്ചിരിക്കുന്നത്. ഇതൊന്ന് ചുമ്മാ ഒന്ന് എണ്ണയ്ക്കകത്തിടുന്നതേ ഉള്ളൂ. ഞാൻ കോരുകയാണ്. നമ്മൾ കപ്പയിട്ടു, തേങ്ങാ തിരുമ്മിയത് ഇട്ടിട്ടുണ്ടായിരുന്നേ. ഞാൻ പച്ചമുളക് ഇതിലേക്ക് ഇട്ടിട്ടില്ല. അപ്പോൾ ഇനി വറുത്ത് കോരി വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ ഇട്ടിട്ട് വരാം. അപ്പോൾ നമ്മൾ താളിച്ച് വെച്ചിരുന്ന ഉള്ളി ഇതിലേക്ക് ഇട്ടു.
മുളക്, വറ്റൽ മുളക് പൊടിച്ചത്. ഓക്കെ, അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി അടുത്തത് ഇനി മുളകൊക്കെ റെഡിയാക്കിയത് കാണാം. അപ്പം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്, അടുപ്പ് ഓഫ് ചെയ്ത്. തേങ്ങ ഇട്ടു. ഇനി ഇതിലേക്ക് ഇച്ചിരി നമ്മൾ ഉള്ളി നല്ലപോലെ മെറൂൺ കളറാക്കി എടുത്തത്, ഫ്രഷ് ഗ്രീൻ പീസ്, അതിലേക്ക് വറ്റൽമുളക് പൊടിച്ചു വെച്ചിരിക്കുന്നതും കൂടെ ഇതിലേക്ക് ഇടുകയാണ്. ഓക്കെ, ഇനി മുളകിൻ്റെ സ്മെല്ല് വരുമ്പോൾ എനിക്ക് തുമ്മലെടുക്കും. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. അപ്പം ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്നെല്ലാം കണ്ടല്ലോ. ഓക്കെ, അപ്പം ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മുളക് മിക്സ് ചെയ്തിട്ട് തിരിച്ചു വരാം. മുളകിൻ്റെ സ്മെല്ല് വന്നപ്പോൾ എനിക്ക് തുമ്മൽ വരുന്നു. അപ്പം ഞാൻ ഇതിൽ ഒഴിച്ചിരിക്കുന്നത് വിനീഗറാണ്, നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പുളി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഇതിനകത്ത് വിനീഗറാണ് ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ആഡ് ചെയ്യാം. അപ്പോൾ ഓക്കെ,
അങ്ങനെ നമ്മുടെ മരച്ചീനി ഉപ്പുമാവ് ഞാൻ റെഡിയാക്കിയത് എല്ലാവരും കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയ്ക്ക് വളരെ ടേസ്റ്റോട് കൂടിയാണ് ഞാൻ ചെയ്തത്. ഞാൻ ഇന്നിവിടെ മുളക് ചമ്മന്തി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. തൈരും മുളകും കൂടെയൊക്കെ ഉണ്ടാക്കാം, പിന്നെ പച്ചമുളകും ഉള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ടുണ്ടാക്കാം. പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഇന്നിവിടെ പുളിയല്ല ചേർത്തിരിക്കുന്നത് പുളിയല്ല ചേർത്തിരിക്കുന്നത് വിനേഗറാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും. ഇതുപോലെ ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിനകത്ത് കപ്പയ്ക്കെന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് ഈ രീതിയിൽ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. ഒന്നുമില്ലെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.